ലഹരി കേസിൽ youtuber rincy മുംതാസിന് ജാമ്യം നൽകി ഹൈക്കോടതി. M D M A കൈവശം വെച്ചെന്ന പേരിൽ ജൂലൈ ഒൻപതിനാണ് റിൻസിയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയത് M D M A അല്ലെന്ന് തെളിഞ്ഞതാണ് റിൻസി മുംതാസിന് ജാമ്യം ലഭിക്കാനുള്ള കാരണം.
തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് റിൻസി മുംതാസിന് ജാമ്യം ലഭിച്ചത്. എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തിരണ്ട് സി, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ ചുമത്തി റിൻസി മുംതാസ് ജയിലിൽ കഴിഞ്ഞത് രണ്ട് മാസം. എറണാകുളത്തെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ജൂലൈ ഒൻപതിന് റിൻസി മുംതാസിനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പിടികൂടിയത് ഇരുപത് ദശാംശം അഞ്ച് അഞ്ച് gram M D M A ആണെന്നായിരുന്നു പോലീസ് വാദം. എന്നാൽ ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നപ്പോൾ പോലീസിന് തെറ്റി. യൂട്യൂബറിൽ നിന്ന് പിടികൂടിയത് M D M A അല്ല, മറ്റൊരു രാസലഹരിയായ മെത്താഫെറ്റമിൻ. എന്നാൽ അളവിൽ കുറവായതിനാൽ ജാമ്യം ലഭിക്കും. ഈ സാഹചര്യത്തിൽ എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് നിലനിൽക്കില്ലെന്ന് സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. എൻ ഡി പി എസ് നിയമത്തിലെ മുപ്പത്തിയേഴ് വകുപ്പ് അനുസരിച്ച് മെത്തഫിറ്റമിൻ എന്ന് പരിഗണിച്ചാലും റിൻസി മുംതാസിന് ജാമ്യം ലഭിക്കും. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായതിനാൽ റിൻസി മുംതാസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരേണ്ടത് അനിവാര്യമല്ലെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം. തുടർന്നാണ് റിൻസിയെ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യത്തിൽ വിട്ടയക്കാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. Legal desk, reporter.